ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പതിവ് പോലെ 2-3 സിനിമകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സാധാരണ 2 സിനിമകളുടെ വിശേഷങ്ങളുമായിട്ടായിരുന്നു വരുന്നത്. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. എല്ലാ സിനിമകൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഡൗൺ ഇന്നത്തെ കളക്ഷനിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം 2 സിനിമകൾ തകർപ്പൻ പ്രകടനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒന്ന് ആവേശമാണെങ്കിൽ മറ്റൊന്ന് varshangalkkushesham സിനിമയാണ്. ഒപ്പം aadujeevitham ഒഫീഷ്യലായിട്ട് വന്ന കളക്ഷൻ റിപ്പോർട്ടും ഇന്ന് എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് എത്തിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ aadujeevitham സിനിമയുടെ 25 ദിവസം ഇന്നലെയും കൊണ്ടായിരിക്കുവാണ്. ഇന്നലെ നല്ലൊരു സൂപ്പർ സൺഡേ ആയിട്ട് തന്നെ അതിന്റെ കളക്ഷൻ റിപ്പോർട്ട് വന്നപ്പം ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന പ്രകടനം 25-ാമത്തെ ദിവസമായിട്ടുള്ള ഇന്നലെ ഞായറാഴ്ച ദിവസവും നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. 150 കോടിയിലൊന്നും നിൽക്കുന്നില്ല മക്കളെ, ഇത് വേറെ ലെവലിലെ തരംഗമായിട്ട് മുന്നോട്ട് പോകുന്ന ആഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഇന്നലെ കേരളത്തിൽ നിന്നും 1 കോടി 28 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് നേടിയത്. നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചത് 1.25 കോടിയായിരുന്നു. അതിനേക്കാൾ 3 ലക്ഷം രൂപയും കൂടെ കൂടുതലായിട്ട് ഇന്നലെ കേരള കളക്ഷനായിട്ട് വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 73 കോടി 53 ലക്ഷം രൂപയിലേക്ക് ഇന്നലത്തെ കളക്ഷനോട് കൂടി എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോട് കൂടി 74 കോടിയും ക്ലോസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേരള കളക്ഷൻ മാത്രം. എന്തായാലും തന്നെ ഇത് ഇവിടെ നിന്ന് നിൽക്കുന്നില്ല. 80 കോടിക്ക് പുറത്തുള്ള കളക്ഷൻ ഇപ്പം തന്നെ ഏകദേശം ഉറപ്പിച്ചു കഴിയും. ഇനി 89 കോടിയുമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ 2018 അതിന്റെ കളക്ഷൻ തകർക്കോ ഇല്ലയോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അതിനുള്ള ചാൻസ് കുറച്ച് കുറവാണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. എങ്കിൽ തന്നെ അവിടെ ഇവിടങ്ങളിലായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുമ്പം ഒരു 15-16 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഇനിയും കേരളത്തിൽ നിന്നും നേടിക്കഴിഞ്ഞാൽ ആ കളക്ഷൻ റെക്കോർഡ്, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്ന ഖ്യാതി aadujeevithamത്തിന് സ്വന്തമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു ഇതിൻ്റെ ഒരു പോക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ 84, 85 കോടി രൂപ വരെയൊക്കെ നിസ്സാരമായിട്ട് നേടാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും 3 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടി. 10-25 ദിവസമായിട്ടും 3 ലക്ഷം രൂപ കളക്ഷൻ നേടുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. തമിഴ്നാട്ടിലാവട്ടെ ഞെട്ടിച്ചുകൊണ്ടാണ് പ്രകടനം ഇപ്പോഴും നടത്തുന്നത്. 8 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലത്തെ കളക്ഷനോട് കൂടി 8 കോടി രൂപ ക്രോസ് ചെയ്ത് 8 കോടി 7 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ 10 കോടി രൂപയിലേക്ക് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നുള്ള aadujeevithamത്തിന്റെ കളക്ഷൻ എത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ സംശയമാണ്. എങ്കിൽ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും തന്നെ കർണാടകയിൽ 5 കോടി 87 ലക്ഷം രൂപയാണ് ഇന്നലത്തെ കളക്ഷനോട് കൂടി മൊത്തത്തിലുള്ള ബോക്സ് ഓഫീസ് വേട്ട. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ കൂടാതെ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 1 ലക്ഷം രൂപയോളം ഇന്നലെ കളക്ഷനായിട്ട് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 6 കോടി 11 ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ കളക്ഷനായിട്ട് നേടിയത്. ഇന്നലെ അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി 40 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ മൊത്തം 25 ദിവസം കൊണ്ട് 93 കോടി 58 ലക്ഷം രൂപയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും തന്നെ ഒരു കാര്യം ഉറപ്പാണ്, 100 കോടിയിലേക്ക് എത്താനായിട്ട് ഇനി വെറും ഒരു 3-4 ദിവസം കഴിയുമ്പം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും aadujeevitham സിനിമ 100 കോടി ക്ലബിലെത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അമ്മാതിരി പോക്കാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്നലെ വിദേശ രാജ്യത്ത് നിന്നും 50 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടി. അങ്ങനെ വിദേശ രാജ്യത്ത് മൊത്തത്തിൽ 57 കോടി രൂപയാണ് മൊത്തത്തിൽ കളക്ഷനായിട്ട് നേടിയത്. അഞ്ചാമത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി 90 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് 25 ദിവസം കഴിഞ്ഞിട്ടും 2 കോടി രൂപയ്ക്കടുത്ത് ദിനം പ്രതി aadujeevitham സിനിമ സ്വന്തമാക്കുന്നെങ്കിൽ ഇതിന്റെ പോക്ക് ഇവിടെ എങ്ങും അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് തുറന്നു കാണിക്കുന്നത്. എന്തായാലും തന്നെ ഇന്നലത്തെ കളക്ഷനോടുകൂടി 150 കോടി 58 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടുകൂടി ഒരു 151.5 കോടി രൂപയിലേക്കൊക്കെ കളക്ഷൻ എത്താനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി നമുക്ക് നേരെ varshangalkkushesham സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ varshangalkkushesham സിനിമയുടെ 12-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലെ 11-ാമത്തെ ദിവസം ഞായറാഴ്ച നല്ല രീതിയിലുള്ള കളക്ഷൻ വന്നെന്നും നിസ്സംശയം പറയാൻ സാധിക്കും. കേരളത്തിൽ നിന്നും 2 കോടി 57 ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് ഇന്നലെ സ്വന്തമാക്കിയത്. അങ്ങനെ കേരളത്തിൽ നിന്നും മൊത്തം 27 കോടി 85 ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ എത്തിയിരിക്കുകയാണ് മൊത്തത്തിലുള്ളത്. 23 ലക്ഷം രൂപയോളമാണ് ഇന്നലെ കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും തൂക്കിയത്. 2 കോടി 28 ലക്ഷം രൂപയാണ് 11 ദിവസത്തെ കർണാടകയിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ 15 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി 1 കോടി 40 ലക്ഷം രൂപയിലേക്ക് ഇന്നലത്തെ കളക്ഷനോട് കൂടി എത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 17 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി 1 കോടി 64 ലക്ഷം രൂപയായിട്ടും കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇന്നലെ ഇന്ത്യ ഒട്ടാകെ varshangalkkushesham സിനിമ 11-ാമത്തെ ദിവസമായ ഞായറാഴ്ച നേടിയത് 3 കോടി 12 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ 11 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ മൊത്തത്തിലുള്ള കളക്ഷൻ 33 കോടി 17 ലക്ഷം രൂപയും എത്തിയിരിക്കുകയാണ്. ഇനി വിദേശ രാജ്യത്ത് ഇന്നലെ ഒട്ടും മോശമല്ലായിരുന്നു, 1 കോടി രൂപയോളം കളക്ഷൻ നേടി 29 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് മൊത്തത്തിൽ 11 ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നലെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 4 കോടി 12 ലക്ഷം രൂപയോളം കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ ഞായറാഴ്ചയും varshangalkkushesham തരംഗം അവസാനിച്ചിട്ടില്ല, തകർത്ത് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷൻ ഈ 11 ദിവസത്തെ ഇന്നലെ വരെയുള്ള കളക്ഷൻ എന്ന് പറയുന്നത് 62 കോടി 17 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും തന്നെ ഇന്നത്തെ കളക്ഷനോടുകൂടി ഇന്നൊരു 2-2.5 കോടി റേഞ്ചിലേക്ക് വേൾഡ് വൈഡ് കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 64 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും തന്നെ vineeth sreenivasan ന്റെ സംവിധാനത്തിൽ വന്ന ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഇത് ഏതറ്റം വരെ പോകുന്നു? എൻ്റെ ഒരു പ്രഡിക്ഷൻ 80-85 കോടി റേഞ്ചിലേക്കൊക്കെ മിനിമം എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും രോമാഞ്ചത്തിന്റെ റെക്കോർഡ് അടുത്ത ദിവസം തന്നെ തകർക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും 80-85 കോടി വരെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി aavesham cinema ആവേശത്തിന് ഒട്ടും കുറവില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ 11-ാമത്തെ ദിവസമായിരുന്നു. ഇന്നലെ 11-ാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ 11 ദിവസം ഇറങ്ങിയ സിനിമ ഇറങ്ങിയിട്ട് 11 ദിവസത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ദിവസമായിട്ട് ഇന്നലെ aavesham സിനിമയ്ക്ക് മാറി. 4 കോടി 37 ലക്ഷം രൂപയോളമാണ് ഇന്നലെ ഒറ്റ ദിവസം കളക്ഷനായിട്ട് നേടിയത്. aavesham സിനിമയുടെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ദിവസം ഇന്നലെ ആയിട്ട് മാറി. ഒന്ന് ഓർത്തു നോക്കി, 11-ാമത്തെ ദിവസം ഒട്ടും കുറവില്ലാതെ ആവേശ തിമിർപ്പിൽ ആളുകളുടെ സാഗരം, ജനസാഗരം തിയേറ്ററുകളിലേക്ക് കുത്തൊഴുകി എത്തുന്നതിന്റെ ഒരു സൂചന അല്ലെങ്കിൽ അതിന്റെ ഒരു റിപ്പോർട്ടാണ് കളക്ഷൻ റിപ്പോർട്ടിലൂടെ ഇങ്ങനെ പുറത്തു വരുന്നത്. അതായത് ജനത്തിരക്കുകൊണ്ട് എങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, 11 ദിവസം സിനിമ ഇറങ്ങി ഇത്രയും ദിവസം ഉള്ളതിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം അല്ലെ മൂന്നാമത്തെ ദിവസമായിട്ടുള്ള ഞായറാഴ്ച പോലും വരാത്ത കളക്ഷൻ ഈ രണ്ടാമത്തെ ഞായറാഴ്ച വരണമെങ്കിൽ ഇതിന്റെ പോക്ക് ഇവിടെ എങ്ങും അവസാനിക്കുന്നില്ല, ഇനി പോകും. ഇത് ചിലപ്പോൾ എവിടെ വരെ പോകുമെന്ന് മാത്രം കണ്ടാൽ മതി. മൊത്തത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 39 കോടി 47 ലക്ഷം രൂപയാണ് 11 ദിവസം കൊണ്ട് ഇന്നലെ വരെ കളക്ഷനായിട്ട് നേടിയത്. ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ എന്തായാലും 2 കോടി രൂപയെങ്കിലും മിനിമം കേരള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ 41.5 കോടി രൂപയ്ക്ക് പുറത്ത് ഇന്നത്തെ കളക്ഷനോടുകൂടി തന്നെ കടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു 60-70 കോടി റേഞ്ചിലേക്ക് കേരള കളക്ഷൻ മാത്രം എത്താനുള്ള സാധ്യത ഈ പോക്കാണെങ്കിൽ ഉറപ്പായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. 70-75 കോടി. ചിലപ്പം aadujeevitham എത്ര കളക്ഷൻ നേടുന്നു അതിനേക്കാൾ കൂടുതൽ കളക്ഷൻ aavesham cinema Kerala box ഓഫീസിൽ നിന്നും തൂക്കാനുള്ള സാധ്യതയുണ്ട്. അമ്മാതിരി പോക്കാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കർണാടകയിൽ നിന്നും 62 ലക്ഷം രൂപയോളം ഇന്നലെ കളക്ഷനായിട്ട് നേടി. 4 കോടി 72 ലക്ഷം രൂപയാണ് 11 ദിവസത്തെ കർണാടക കളക്ഷൻ. തമിഴ്നാട്ടിൽ നിന്നും 63 ലക്ഷം രൂപയോളം നേടി. മൊത്തത്തിൽ 11 ദിവസം കൊണ്ട് 4 കോടി 38 ലക്ഷം രൂപയോളം കളക്ഷൻ സ്വന്തമാക്കി. ബാക്കിയെല്ലാ സംസ്ഥാനത്തും കൂടെ 33 ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. മൊത്തത്തിൽ 2 കോടി 8 ലക്ഷം രൂപയാണ് 11 ദിവസത്തെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ദിവസമായിട്ട് മാറി. 5 കോടി 95 ലക്ഷം രൂപയോളമാണ് 11-ാമത്തെ ദിവസം മാത്രം ഞായറാഴ്ച aavesham cinema തൂക്കിയിരിക്കുന്നത്. ആവേശ തിമിർപ്പിൽ അങ്ങനെ ഇന്നലത്തെ ദിവസം കൊണ്ട് 50 കോടി ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും റെക്കോർഡ് കളക്ഷനായിട്ട് നേടിക്കഴിഞ്ഞു. മൊത്തം 50 കോടി 65 ലക്ഷം രൂപയാണ് 11 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷനായിട്ട് കണക്കാക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്നും ഇന്നലെ ഒട്ടും മോശമല്ലായിരുന്നു. 2 കോടി 70 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി. അങ്ങനെ മൊത്തത്തിൽ 38 കോടി രൂപയിലേക്ക് വിദേശ കളക്ഷനും എത്തിയിരിക്കുകയാണ്. മൊത്തത്തിൽ ഇന്നലെ 8 കോടി 65 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് aavesham cinema തൂക്കിയത്. മൊത്തത്തിൽ 88 കോടി 65 ലക്ഷം രൂപയാണ് 11 ദിവസത്തെ വേൾഡ് വൈഡ് aavesham സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഇത് എന്നാ പോക്കാണെന്നീ, നാളെയോ മറ്റന്നാളോ കൊണ്ട്, ഇന്നത്തെയും നാളത്തെയും മറ്റന്നാളത്തെയും എൻ്റെ ഒരു പ്രഡിക്ഷൻ അനുസരിച്ച് ബുധനാഴ്ച കൊണ്ട് ഇത് 100 കോടി ക്ലബിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇന്നും ഒരു 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്ന് 93.5 94 കോടി രൂപയിലേക്ക് ഇന്നത്തെ കളക്ഷനോട് കൂടി എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബുധനാഴ്ച കൊണ്ട് തന്നെ 100 കോടി ക്ലബിലെത്തും. അത് ഇനി 150 കോടിയും എനിക്ക് ഉറപ്പാണ് എത്തും എന്നുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം ഏതറ്റം വരെ പോകും എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ ഏതറ്റം വരെ ഈ സിനിമകളൊക്കെ കുതിക്കും കിതയ്ക്കും എന്നൊക്കെയുള്ളത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ആവേശ തിമിർത്തിൽ aadujeevitham ത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം മൊത്തത്തിൽ അടിച്ച് പൊളിച്ച് ജഗബ ജഗബൊക ജഗബൊക.